السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളുടെ മുൻഗാമികൾ ഈ ജീവിതത്തെയും ഈ ലോകത്തുള്ളതായ അവസ്ഥകളെയുമൊക്കെ വളരെ നിസ്സാരമായും ലളിതമായും കണ്ടവരാണ്. അത് മാത്രവുമല്ല, ഇതെല്ലാം വേർപിരിഞ്ഞു പോകേണ്ടവരാണ് തങ്ങളെന്നുള്ള ചിന്ത അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ജീവിതത്തിൽ വന്നുപോകുന്ന പ്രവർത്തനങ്ങളെ അവർ ആത്മപരിശോധനയ്ക്ക് നിരന്തരം വിധേയമാക്കിക്കൊണ്ടേയിരുന്നു. തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുവാനും ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചു മടങ്ങുവാനും നന്മകളിൽ ഏതെങ്കിലും നിലയിലുള്ള കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുമൊക്കെ അവരാത്മാർത്ഥമായി അധ്വാനിച്ചിരുന്നു. മഹാനായ അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഒരിക്കൽ മുസ്ലിം സൈന്യം തമ്പടിച്ചിരിക്കുന്ന ഒരു ക്യാമ്പിൽ കൂടെ അദ്ദേഹം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ സഞ്ചരിക്കുന്നതിന്റെ ഇടയിൽ അദ്ദേഹം അവിടെയുണ്ടായിരുന്ന പടയാളികളോട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: അലാ റുബ്ബ മുബയ്യിലിൻ ലിസിയാബിഹി മുദന്നിസിൻ ലിദീനിഹി അലാ റുബ്ബ മുക്രിമിൻ ലിനഫ്സിഹി വഹുവ ലഹാ മുഹീൻ ബാദിറു അസ്സയ്യിആത്തിൽ ഖദീമാത്ത് ബിൽ ഹസനാത്തിൽ ഹദീസാത്ത്. അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ അറിയണം, വസ്ത്രം വെളുപ്പിക്കുന്ന എത്രയെത്ര ആളുകളാണുള്ളത്. നാം നമ്മളുടെ വസ്ത്രത്തിൽ അഴുക്ക് പുരണ്ടാൽ സ്വാഭാവികമായും അതിനെ കഴുകി വൃത്തിയാക്കുകയും അതിനെ നന്നാക്കിയെടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ വസ്ത്രം വെളുപ്പിച്ചെടുക്കുന്ന എത്രയെത്ര ആളുകളാണ്. പക്ഷേ നമ്മളുടെയൊക്കെ ദീനിൽ ചെളി പുരളുന്നത് പലപ്പോഴും നമ്മൾക്ക് കാണാൻ കഴിയാറില്ലല്ലോ. നമ്മളുടെ വിശ്വാസത്തിൽ വന്നു ചേർന്നിട്ടുള്ള അഴുക്കുകൾ, നമ്മളുടെ കർമ്മങ്ങളിൽ കടന്നു കൂടിയിട്ടുള്ളതായ ആ അഴുക്ക് ചാലുകൾ, അവയൊരിക്കലും നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പോൾ വസ്ത്രം വെളുപ്പിക്കുന്ന ആളുകൾ പോലും തന്റെ ദീനിനെ ചെളി പുരട്ടിയതാക്കുകയാണ്.
സ്വന്തം ദേഹത്തെ നമ്മൾ വല്ലാതെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ശരീരത്തെ തന്നെ നമ്മൾ നിന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ശരീരം ഖബറിലേക്ക് വെക്കേണ്ടുന്നതാണ് എന്നും തുടർന്ന് വരാനുള്ള അവസ്ഥകൾ എത്രത്തോളം ഗൗരവതരമായതാണ് എന്നും നമ്മൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ നമ്മൾക്ക് കഴിയുന്നില്ല. അഥവാ നമ്മൾ നമ്മളുടെ സ്വന്തം ശരീരത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും അതിനെ നിന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞുപോയ തിന്മകൾക്ക് പുതിയ നന്മകൾ കൊണ്ട് നമ്മൾക്ക് വേഗത്തിൽ പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയണം. അത് നിങ്ങൾ ചെയ്യണമെന്ന് മഹാനായ അബൂ ഉബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹു തന്റെ സൈനിക ക്യാമ്പിൽ സഞ്ചരിച്ചുകൊണ്ട് ജനങ്ങളോട് ഇപ്രകാരം പറയുമായിരുന്നു. മഹാനായ ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു തആല അൻഹു അവരൊക്കെ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം വരില്ല. മറ്റൊന്നുകൊണ്ടുമല്ല, അടുത്ത ദിവസം പ്രഭാതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചോർത്തോ തൊഴിലിടങ്ങളിലെ മാത്സര്യമോ അല്ലെങ്കിൽ നാളെ നേരിടാൻ പോകുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ തനിക്ക് കിട്ടാവുന്ന ലാഭമോ ഒന്നും ചിന്തിച്ചുകൊണ്ടായിരുന്നില്ല അവരുടെ ഉറക്കം നഷ്ടപ്പെട്ടത്. അദ്ദേഹം വിരിപ്പിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറയും, അല്ലാഹുമ്മ ഇന്നന്നാറ അദ്ഹബത് മിന്നി അന്നൗം. അല്ലാഹുവേ, നരകാഗ്നി എന്റെ ഉറക്കം കെടുത്തി കളയുകയാണ്. നരകത്തെക്കുറിച്ചുള്ള ചിന്തകൾ എന്റെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി കളയുകയാണ്. പലപ്പോഴും ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുന്നേൽക്കുകയും അള്ളാഹുവിന്റെ പ്രീതിക്കായി നമസ്കാരത്തിൽ നിൽക്കുകയും ചെയ്യും. മഹാനവറുകൾ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, ഇന്നക്കും ലം തറൗ മിനൽ ഖൈരി ഇല്ലാ അസ്ബാബഹു വലം തറൗ മിനശ്ശരി ഇല്ലാ അസ്ബാബഹു അൽ ഖൈറു കുല്ലുഹു ബിഹദാഫീരിഹി ഫിൽ ജന്ന വശർറു കുല്ലുഹു ബിഹദാഫീരിഹി ഫിന്നാർ. മഹാനവറുകൾ പറയും, തീർച്ചയായും നിങ്ങൾ നന്മയുടെയും തിന്മയുടെയും ഒക്കെ നിമിത്തങ്ങളെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നന്മ അതിന്റെ മുഴുവൻ രൂപത്തിൽ എവിടെയാണുള്ളത്? അള്ളാഹുവിന്റെ സ്വർഗത്തിലാണുള്ളത്. തിന്മയോ അതിന്റെ മുഴുവൻ രൂപത്തിലുള്ളത് നരകത്തിലാണ്. പുണ്യവാനും തെമ്മാടിയും അതുപോലെ തന്നെ അഹങ്കാരിയും തോന്നിവാസിയും അവരെല്ലാവരും തിന്നുന്ന ക്ഷണികമായൊരു വിഭവം മാത്രമാണ് യഥാർത്ഥത്തിൽ ദുനിയാവ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അതുണ്ടാകും, എല്ലാവർക്കും അത് അനുഭവിക്കാനും ഒരു വേള കഴിഞ്ഞേക്കും. പക്ഷേ നമ്മൾ പറയേണ്ടുന്ന, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. സ്വേച്ഛാധിപനായൊരു രാജാവ് വിധി പറയുന്ന സത്യസന്ധമായൊരു വാഗ്ദാനമാണ് പരലോകമെന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ മുമ്പിൽ അന്ന് മറ്റാർക്കും ഒന്നും ഉരിയാടാൻ കഴിയുകയില്ല. അള്ളാഹു ചോദിക്കും, ലിമനിൽ മുൽക്കുൽ യൗം ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, ഖഹാറായ എല്ലാത്തിനെയും അടക്കി ഭരിക്കാൻ കഴിയുന്ന കാരുണ്യവാനായ പടച്ച തമ്പുരാനല്ലാതെ ഈ ദിവസത്തിന്റെ അധികാരിയായി മറ്റാരെങ്കിലുമുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുന്നതായ ആ ദിവസം. അതെ, ആ ദിവസം നമ്മളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന സത്യമാണ്. കാരണം അള്ളാഹു നമ്മളോട് നടത്തിയിട്ടുള്ള വാഗ്ദാനമാണത്, ആ പരലോകമെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വലിക്കുല്ലിം ബനൂൻ, ദുനിയാവിനും ചില സന്തതികളുണ്ട്, പരലോകത്തിനും ചില സന്താനങ്ങളുണ്ട്. അതുകൊണ്ട് ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ വലാ തകൂനു മിൻ അബ്നാഇ ദുനിയ, നിങ്ങൾ ഇഹലോകത്തിന്റെ സന്താനങ്ങളായി തീരാതെ പരലോകത്തിന്റെ സന്താനങ്ങളായി തീരുക എന്ന് മഹാനവർകൾ പറയുമായിരുന്നു. അതെ, ദുനിയാവിനു വേണ്ടി മാത്രം ജീവിച്ച് ദുനിയാവിലെ മോഹങ്ങൾ മാത്രം മനസ്സിൽ സ്വരുക്കൂട്ടി അതിനുവേണ്ടി മാത്രം കഠിനാധ്വാനം ചെയ്ത് പരലോകത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന, വരാനിരിക്കുന്ന ആഖിറത്തിന്റെ ഗൗരവതരമായ രംഗങ്ങളെ അകക്കണ്ണ് കൊണ്ട് കാണാൻ കഴിയാത്ത ഹതഭാഗ്യരായി നമ്മൾ മാറാൻ പാടില്ല എന്ന് മഹാനായ ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു റഹിമഹുല്ല പലപ്പോഴും പറയാറുണ്ടായിരുന്നതായി ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയുകയാണ്. അതേ സഹോദരങ്ങളെ, നമ്മൾക്കും ഒരു തിരിച്ചറിവുണ്ടാകണം. യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചുള്ള ചിന്തയും ബോധവും ഒക്കെയുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.